നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ കാണാം. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഓട്ടോ ഡ്രൈവർ മരിച്ചു. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് തടഞ്ഞതിലുള്ള വൈരാഗ്യത്തിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ ഒരാളെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ദേശീയപാത നെല്ലായി തൂപ്പൻകാവ് പാലത്തിന് സമീപം മുൻപിൽ പോയ വാഹനത്തിലിടിച്ച് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ മറിഞ്ഞു. കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയും കുപ്രസിദ്ധ ഗുണ്ടയുമായ യുവാവിനെ ആളൂർ പോലീസ് കാപ്പ ചുമത്തി തടങ്കലിലാക്കി. നന്ദിപുലം മാഞ്ഞൂർ BBLP സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ നെൽ കർഷകരുടെ സംഗമം ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. BVMHS കല്ലേറ്റുംകരയിലെ മാതൃകാ പദ്ധതിയായ 7ാം സാന്ത്വന ഭവനം താക്കോൽ കൈമാറ്റ ചടങ്ങ് വെള്ളിയാഴ്ച. വിശദമായ വാർത്തയിലേക്ക്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഓട്ടോ ഡ്രൈവർ മരിച്ചു. വരാക്കര പള്ളിക്കുന്ന് സ്വദേശി കുന്നൻ വീട്ടിൽ 66 വയസ്സുള്ള ലോനപ്പനാണ് മരിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെയാണ് മരിച്ചത്. ഈ മാസം 2-നായിരുന്നു അപകടം. ലോനപ്പൻ ഓടിച്ചിരുന്ന ഓട്ടോ പള്ളിക്കുന്ന് ഇറക്കത്ത് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. വരന്തരപ്പിള്ളി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ഭാര്യ ആലീസ്, മക്കൾ ലിജോ, ലിൻസി, ലിൻസൺ. സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് പള്ളിക്കുന്ന് അസംഷൻ പള്ളിയിൽ. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് തടഞ്ഞതിലുള്ള വൈരാഗ്യത്തിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ ഒരാളെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ആളൂർ വെള്ളാഞ്ചിറ സ്വദേശി ഇല്ലത്ത് പറമ്പിൽ വീട്ടിൽ 18 വയസ്സുള്ള മുഹമ്മദ് ഷഹീനാണ് അറസ്റ്റിലായത്. കയ്പമംഗലം സ്വദേശിയായ 41 വയസ്സുള്ള ജുബിനാണ് മർദ്ദനമേറ്റത്. ഫെബ്രുവരി 18-ന് വൈകിട്ടായിരുന്നു സംഭവം. പുന്നേലിപ്പിടിയിലുള്ള കാറ്ററിംഗ് യൂണിറ്റിലേക്ക് 5 പേർ അതിക്രമിച്ച് കയറി ജുബിന്റെ തലയിലും കൈകളിലും കാലിലും ഇരുമ്പ് വടികൊണ്ട് അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു.
കാറ്ററിംഗ് ജോലിക്ക് വരുമ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുതെന്ന് ജുബിൻ പറഞ്ഞതിലുള്ള വൈരാഗ്യത്തിലാണ് ഇയാളെ ആക്രമിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഷഹിനെ ആളൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ആളൂർ SHO KM Bineesh, SI Radhakrishnan, special branch SI TR Babu, civil police ഓഫീസർമാരായ അനീഷ്, ആഷിഖ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ദേശീയപാത നെല്ലായി തൂപ്പനക്കാവ് പാലത്തിന് സമീപം മുൻപിൽ പോയ വാഹനത്തിലിടിച്ച് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ മറിഞ്ഞു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയായിരുന്നു അപകടം. പുതുക്കാട് ഭാഗത്തു നിന്നും ചാലക്കുടി ഭാഗത്തേക്ക് പോയിരുന്ന പിക്കപ്പാണ് മറിഞ്ഞത്. അപകടത്തിൽ ഡ്രൈവർക്ക് നിസാര പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് ദേശീയപാതയുടെ ഒരു ഭാഗത്ത് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ക്രെയിൻ എത്തിച്ചാണ് അപകടത്തിൽപ്പെട്ട വാഹനം മാറ്റിയത്. കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തി. കേരള സർക്കാർ നികുതി ഭീകരതയ്ക്കെതിരെയും സംസ്ഥാന ബഡ്ജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കെതിരെയുമാണ് ധർണ. കോൺഗ്രസ് പരിയാരം ബ്ലോക്ക് പ്രസിഡന്റ് MT Davis ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് VC Benny അധ്യക്ഷത വഹിച്ചു. DCC secretary PK Jacob, block vice പ്രസിഡന്റുമാരായ പ്രിൻസ് മുണ്ടൻമാണി, റാഫി കല്ലൂപ്പാലം, ജുവിൻ കല്ലേലി, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ജോസ് പടിഞ്ഞാക്കര, ജോഷി ജോർജ്, ജോയ് കുറ്റിപ്പുഴ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ, KT Varghese, Darly Paulson, Denny Antony, Sini Lonappan തുടങ്ങിയവർ പ്രസംഗിച്ചു. Devasikutty Cheriyakkara, George Theethayi, Jancy Jose, Rappai Kachappilly, VL Lonappan, ML Andu, Wilson Puthussery, Shaju Puthiyedan, Baby Panikkulam, Poly Vadakkumpadan, Sony Varghese, ML Joseph, Sunny Mathew, Gopalakrishnan Panikkassery, Jaison Thekkekara, Thomas Pottakkaran, Babu Athakudam, Thomas Thekkekara, Reji Kuruvithadam തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയും കുപ്രസിദ്ധ ഗുണ്ടയുമായ യുവാവിനെ ആളൂർ പോലീസ് കാപ്പ ചുമത്തി തടങ്കലിലാക്കി. പൊരുന്നംകുന്ന് സ്വദേശി തറയിൽ വീട്ടിൽ 29 വയസ്സുള്ള മനുവിനെയാണ് കാപ്പ ചുമത്തി തടങ്കലിലാക്കിയത്. 2022-ൽ കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അടിപിടി കേസ്, ആളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2 വധശ്രമ കേസ്, സ്കൂട്ടർ തീവച്ച് നശിപ്പിച്ച കേസ് തുടങ്ങി 5ഓളം ക്രിമിനൽ കേസിലെ പ്രതിയാണ് ഇയാൾ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് മനുവിനെ 6 മാസത്തേക്ക് കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്.
Aloor SHO KM Bineesh, SI Girish, civil police ഓഫീസർമാരായ ലിജോ, അനിൽകുമാർ, സുജീഷ് മോൻ, അനീഷ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. നന്ദിപുലം മാഞ്ഞൂർ BBLP സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റോസിലി തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ രാധിക സുരേഷ്, ശ്രുതി രാഗേഷ്, VB Arun, school manager VR Shaji, പ്രധാന അധ്യാപിക ഷീല, PTA president Sadanandan, school വികസന സമിതി അംഗം A Unnikrishnan എന്നിവർ സംസാരിച്ചു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കുന്നത്. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ നെൽ കർഷകരുടെ സംഗമം ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷനായിരുന്നു. PK Jacob, CV Antony, Beena Raveendran, Leena Davis, PP Poly, Lijo John, MD Bahuleyan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വനജ ദിവാകരൻ സ്വാഗതം പറഞ്ഞു. വിവിധ പാടശേഖര സമിതി ഭാരവാഹികൾ കൃഷിയുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങളും ആശങ്കകളും അറിയിച്ച് സംസാരിച്ചു. കാടുകുറ്റി പഞ്ചായത്തിൽ 300-ലധികം നെൽ കർഷകരാണുള്ളത്. ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ ഏറ്റവുമധികം നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നതും കാടുകുറ്റി പഞ്ചായത്തിലാണ്. ഉഴവ് കൂലി ഇനത്തിൽ 9 ലക്ഷം രൂപയാണ് കാടുകുറ്റിയിൽ നെൽ കർഷകർക്ക് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയിരിക്കുന്നത്.
നമുക്കറിയാം, കാർഷിക മേഖലയിലെ ഒരു കാലഘട്ടത്തിൽ നെൽകൃഷിയായിരുന്നു ഏറ്റവും ലാഭമുള്ള കൃഷി.
BVMHS കല്ലേറ്റുംകരയിലെ മാതൃകാ പദ്ധതിയായ സാന്ത്വന ഭവനം താക്കോൽ കൈമാറ്റ ചടങ്ങ് വെള്ളിയാഴ്ച. പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പൊതുസമൂഹവുമായി എന്നും ചേർന്ന് പ്രവർത്തിക്കുന്ന കല്ലേറ്റുങ്കരയിലെ BVMHS വിദ്യാലയത്തിലെ 2012 മുതൽ തുടർന്നു വരുന്ന മാതൃകാ പദ്ധതിയായ സാന്ത്വന ഭവന പദ്ധതി പ്രകാരം ഒരുക്കി നൽകുന്ന ഏഴാം സാന്ത്വന ഭവനത്തിന്റെ താക്കോൽ കൈമാറ്റം ഫെബ്രുവരി 21 വെള്ളിയാഴ്ച നടക്കും. ഈ പദ്ധതിക്ക് കീഴിൽ വിദ്യാലയത്തിലെ നിർധനരായ ആറ് വിദ്യാർത്ഥികൾക്ക് ഇതിനോടകം സുരക്ഷിത ഭവനങ്ങൾ ഒരുക്കി നൽകിയിട്ടുണ്ട്. ഏഴാം സാന്ത്വന ഭവനത്തിന്റെ താക്കോൽ കൈമാറ്റത്തിന് വെള്ളിയാഴ്ച 2 മണിക്ക് പഞ്ഞപ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും കുട്ടികൾക്കാണ് ഇക്കുറി താക്കോൽ കൈമാറുന്നത്. സ്കൂൾ മാനേജർ വർഗീസ് പന്തല്ലൂക്കാരൻ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo ഉദ്ഘാടനവും യുവ സിനി ആർട്ടിസ്റ്റ് ഗബ്രി ജോസ് മുഖ്യാതിഥിയായിരിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു. ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില 35 രൂപ കൂടി. ഗ്രാമിന് 8070 രൂപ, പവന് 64,560 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 36 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഓട്ടോ ഡ്രൈവർ മരിച്ചു. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് തടഞ്ഞതിലുള്ള വൈരാഗ്യത്തിൽ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ ഒരാളെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ദേശീയപാത നെല്ലായി തൂപ്പൻകാവ് പാലത്തിന് സമീപം മുൻപിൽ പോയ വാഹനത്തിലിടിച്ച് നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ മറിഞ്ഞു. കോൺഗ്രസ് പരിയാരം മണ്ഡലം കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയും കുപ്രസിദ്ധ ഗുണ്ടയുമായ യുവാവിനെ ആളൂർ പോലീസ് കാപ്പ ചുമത്തി തടങ്കലിലാക്കി. നന്ദിപുലം മാഞ്ഞൂർ BBLP സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ നെൽ കർഷകരുടെ സംഗമം ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. BVMHS കല്ലേറ്റുംകരയിലെ മാതൃകാ പദ്ധതിയായ 7ാം സാന്ത്വന ഭവനം താക്കോൽ കൈമാറ്റ ചടങ്ങ് വെള്ളിയാഴ്ച. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.